നമസ്കാരം.
ആ നമസ്കാരം ചേട്ടാ. എന്നെ എനിക്ക് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്.
ഉം.
അതിൻ്റെ ഒരു മറുപടി എനിക്ക് വേണം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഉം.
ക്വസ്റ്റ്യൻ നമ്പർ വൺ, വിവാഹിതയായ ഒരു സ്ത്രീ, പ്രായപൂർത്തിയായ ഒരു സ്ത്രീ, അവർ മറ്റൊരു പുരുഷനുമായി
ഉം. പ്രായപൂർത്തിയായ സ്ത്രീ, വിവാഹിതയായ സ്ത്രീ എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായിരിക്കുമല്ലോ.
ആ ആ ആ സ്ത്രീ മറ്റൊരു പുരുഷനുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ പോലീസിന് കേസെടുക്കാൻ പറ്റുമോ?
ഉം. ഉം. ആ, ചോദ്യം പ്രസക്തമായ ഒരു ചോദ്യം.
ഉം.
പോലീസിന് ഒരു കാരണവശാലും കേസെടുക്കാൻ പറ്റത്തില്ല. പോലീസിന് ഏർ, ഈ ക്രിമിനൽ ഒഫൻസ് അല്ല. കാര്യം വെച്ചാൽ പ്രായപൂർത്തിയായ സ്ത്രീ പ്രായപൂർത്തിയായ ഒരു സ്ത്രീയും പിന്നെ ആ, വിവാഹിതയാണെങ്കിൽ പോലും അല്ലെങ്കിൽ പോലും അവൾ മറ്റൊരു പുരുഷനുമായി ബന്ധപ്പെട്ടാൽ കേസെടുക്കാൻ നിയമപരമായ ഒരു വകുപ്പും ഇന്ത്യൻ നിയമത്തിലില്ല.
ഉം.
യഥേഷ്ടം ബന്ധപ്പെടാം.
അപ്പോൾ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ. ഒരു ലോഡ്ജിൽ പ്രായപൂർത്തിയായ യുവതി യുവാക്കൾ താമസിക്കുന്നു. അവർ ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പോലീസിന് റെയ്ഡ് ചെയ്യാനോ കേസെടുക്കാനോ ഉള്ള ഇതുണ്ടോ, ഓപ്ഷൻ ഉണ്ടോ?
പറ്റത്തില്ല, ഒരു കാരണവശാലും പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഇഷ്ടപ്രകാരം ആ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആ, പ്രായപൂർത്തിയായ മ- ആ, മനുഷ്യർക്ക്, ആൺ പെണ്ണിന്, അവർക്ക് അവരെ തടയാൻ ഒരു നിയമത്തിനും പറ്റത്തില്ല. അവർക്ക് ലോഡ്ജിലോ പരസ്യമല്ലാത്ത എവിടെയും സ്വകാര്യമായി എവിടെയും ബന്ധപ്പെടാം. പിന്നെ പോലീസ് പണ്ടൊക്കെ ഉപയോഗിക്കുന്ന ഇമ്മോറൽ ട്രാഫിക് ആക്ട് എന്നൊരു വകുപ്പുണ്ട്, അതായിരുന്നു ഒരു ആക്ട് ഉണ്ട്. ആക്ട് അനുസരിച്ച് ആ ആക്ടിൽ പറയുന്നത് പണം കൊടുത്ത് പിന്നെ ബന്ധപ്പെടുന്നതിനെ പറ്റിയാണ്. അതായത് വ്യഭിചാരം എന്ന് പറയും. സ്വന്തം ഇഷ്ടപ്രകാരം വ്യഭിചാരമല്ലാത്ത രീതിയിൽ ബന്ധപ്പെടുന്നതിന് ഒരു തടസ്സവുമില്ല. വ്യഭിചാരം എന്നൊക്കെ പറഞ്ഞാൽ അത് പ്രോസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത് വേറൊരു നിലയിലാണ്. അതൊന്നും ഈ ഇമ്മോറൽ ട്രാഫിക് ആക്ടിനെ അനുസരിച്ച് ഉള്ള കേസ് എടുക്കാൻ പറ്റില്ല. പണ്ടൊക്കെ പോലീസ് എങ്ങനെ എടുക്കുമായിരുന്നു? പോലീസ് എല്ലാം വഴി തടഞ്ഞു നിർത്തി എല്ലാം ഈ, ഓ, പിന്നെ വരുന്ന ആണിനെയും പെണ്ണിനെയും ഒക്കെ പിടിച്ചു നിർത്തി അവരെ ഒരു രസകരമായ ഒരു അവസ്ഥ, ഒരു പിന്നെ എന്തുവാ ഒരു രീതിയായിരുന്നു. ആ, യുവാക്കളെയും യുവതികളെയും ഒക്കെ വഴി കാണുന്നവരെല്ലാം പിടിച്ചു നിർത്തി കേസെടുക്കുക, പിടിച്ചു നിർത്തി ഹറാസ് ചെയ്യുക. അതൊന്നും ഇപ്പോൾ പറ്റത്തില്ല. ഇപ്പോൾ നിങ്ങൾക്ക് യഥേഷ്ടം ഏത് ലോഡ്ജിലും എവിടെയും പോയി താമസിക്കാം, ശാരീരികമായി ബന്ധപ്പെടാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങളെ ആരും തടയത്തില്ല. ഈ ഇന്ത്യയിൽ ഒരു നിയമവും അത് തടയാൻ പറ്റത്തില്ല. നിങ്ങളെ ഒരു പോലീസും തടയത്തില്ല. നിങ്ങൾക്ക് യഥേഷ്ടം സെക്സ് ആസ്വദിക്കാം.
അതാണ് അത്. അത് പിന്നെ നേരത്തെ ഇല്ല, പക്ഷേ ഇപ്പോൾ കുറേ കൂടി ഈ നമ്മുടെ സുപ്രീം കോടതി ഹൈക്കോടതിയൊക്കെ പല ഡിസിഷൻസും ഉണ്ട്. നിങ്ങൾക്ക് യഥേഷ്ടം സെക്സ് ആസ്വദിക്കാം, ഒരു പ്രശ്നവുമില്ല. പ്രായപൂർത്തിയാകണമെന്ന് മാത്രം, ഇഷ്ട ഇഷ്ടപ്രകാരം ആകണമെന്ന് മാത്രം, ഒരു പ്രശ്നമില്ല. അത് വിവാഹിതനോ വിവാഹിതയോ അവിവാഹിതനോ അവിവാഹിതയോ എന്തായാലും. ഇനി.
വേറെ ക്വസ്റ്റ്യൻ ഒന്നുമില്ല.